V D സവർക്കറിന്റെ ജീവിതം പറയുന്ന ബോളിവുഡ് ചിത്രം സ്വതന്ത്ര്യ veer savarkar റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക. ബോളിവുഡ് താരം randeep hooda സംവിധായകനായി അരങ്ങേറുന്ന ചിത്രമാണ് swatantrya veer savarkar. സവർക്കറുടെ വേഷത്തിൽ അഭിനയിക്കുന്നതും രൺദീപ് തന്നെയാണ്. randeep hooda, അങ്കിത ലോഖണ്ഡെ, അമിത് സിയാൽ എന്നിവർ അഭിനയിക്കുന്ന ചിത്രം ഹിന്ദി, മറാത്തി എന്നീ രണ്ട് ഭാഷകളിൽ റിലീസ് ചെയ്യും. ലണ്ടൻ, മഹാരാഷ്ട്ര, ആൻഡമാൻ എന്നിവിടങ്ങളിലാണ് പ്രധാന ലൊക്കേഷനുകൾ. C studios, Anand Pandit, randeep hooda, Sandeep Singh, Yogesh Rahar എന്നിവർ ചേർന്നാണ് നിർമ്മാണം. രൂപ പണ്ഡിറ്റ്, സാം ഖാൻ, അൻവർ അലി, പാഞ്ചാലി ചക്രവർത്തി എന്നിവർ സഹനിർമ്മാണം. ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ട വ്യക്തിയാണ് savarkar. അതുകൊണ്ടാണ് ഈ ചിത്രം ചെയ്യാൻ തിരഞ്ഞെടുത്തത് എന്നാണ് പ്രഖ്യാപന വേളയിൽ രൺദീപ് പറഞ്ഞത്. നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിൽ പങ്കുവഹിച്ച നിരവധി നായകന്മാരുണ്ട്. എന്നിരുന്നാലും എല്ലാവർക്കും അവരുടെ പങ്കിന്റെ പ്രാധാന്യം ലഭിച്ചിട്ടില്ല. ഏറ്റവും തെറ്റിദ്ധരിക്കപ്പെട്ടതും ചർച്ച ചെയ്യപ്പെടുന്നതും സ്വാധീനിച്ചതുമായ vinayak damodar savarkarുടെ ജീവിതകഥ പറയേണ്ടതുണ്ട്. തന്നെ ആ കഥാപാത്രം ചെയ്യാൻ തെരഞ്ഞെടുത്തതിൽ സന്തോഷമുണ്ടെന്നാണ് സിനിമാ പ്രഖ്യാപന വേളയിൽ randeep hooda പറഞ്ഞത്. savarkarുടെ റോളിൽ ബിഗ് സ്ക്രീനിൽ എത്താൻ ശാരീരികമായ വലിയ തയ്യാറെടുപ്പുകളാണ് രൺദീപ് നടത്തിയത്. പതിനെട്ട് കിലോയിലധികം ശരീരഭാരമാണ് അദ്ദേഹം കഥാപാത്രത്തിനു വേണ്ടി കുറച്ചത്.